മലയാളം ബിഗ് ബോസ് സീസൺ 7-ൽ അങ്ങനെ ഇന്നലത്തോടെയായിരുന്നു ബിഗ് ബോസ് വീട്ടിലെ ജയിൽവാസം എന്നേക്കുമായി അവസാനിച്ചിരിക്കുന്നത്. അവസാനമായി ബിഗ് ബോസിന്റെ ജയിലിലേക്ക് പോയിട്ടുള്ളത് നൂറയും അതേപോലെ തന്നെ സാബുമാനായിരുന്നു. ബിഗ് ബോസിന്റെ ജയില് അനീഷേട്ടന്റെ പേരിലാണ് അറിയപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ അനീഷേട്ടനാണ് അവരെ മോചിപ്പിക്കാൻ പോയത്. അപ്പോൾ ബിഗ് ബോസ് പറയുന്നുണ്ട്, ഇനി മുതൽ ജയിൽ അടയ്ക്കേണ്ട ആവശ്യമില്ല, ഈ ജയിൽ എന്നേക്കുമായി ഇനി അടയ്ക്കാൻ പോവുകയാണ്. എന്റെ ഒരാൾ ഇപ്പോൾ ബിഗ് ബോസ് വീട്ടിലേക്ക് വരും, അപ്പോൾ തന്നെ അയാളുടെ കയ്യിൽ താക്കോൽ കൊടുത്തു വിടണം, അയാളാണ് അടയ്ക്കുന്നതെന്ന് പറയുന്നുണ്ട് ബിഗ് ബോസ്. ആ സമയത്ത് എല്ലാവരും തന്നെ സന്തോഷം കൊണ്ട് ഓടി പോകുന്നുണ്ട്. എന്നിട്ട് എല്ലാവരും ജയിലിന്റെ ഉള്ളിൽ കയറി എല്ലാവരും നല്ല ഫോട്ടോയ്ക്ക് പോസൊക്കെ ചെയ്യുന്നുണ്ട്. അതിനുശേഷം എല്ലാവരും പുറത്തേക്ക് വരുന്നുണ്ട്. ചേട്ടാ, ഞങ്ങളുടെ പുറത്ത് എങ്ങനെയാണ്, ഇങ്ങനെയാണോ ഇങ്ങനെയാണോ എന്നൊന്ന് കാണിച്ചാൽ മതി എന്നൊക്കെ അനുമോളും നെവിനൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഷാനവാസ് പറയുന്നുണ്ട്, ചോദിച്ചാൽ മനസ്സിലാവില്ല, തമിഴിൽ സംസാരിക്കണം എന്നൊക്കെ പറയുന്നുണ്ട്. എന്താണെങ്കിലും ഷാനവാസും അനുമോളും ആദിലയും നൂറയും ഒക്കെ അനീഷേട്ടന്റെ കാര്യങ്ങളെക്കുറിച്ചാണ് സംസാരിക്കുന്നത്. അനുമോൾ പറയുന്നുണ്ട്, ഷാനവാസൊക്കെയാണ് ഇതിന്റെ എല്ലാത്തിന്റെ പിന്നിലുണ്ടായിരുന്നത്, ഷാനവാസൊക്കെയാണ് തുടക്കം കുറിച്ചതെന്നൊക്കെ പറഞ്ഞ് അനുമോൾ പറയുന്നുണ്ട്, ഇത് പ്രശ്നമായി കഴിഞ്ഞാൽ ഷാനവാസക്കാനെ ഞാൻ പറയുള്ളൂ എന്നൊക്കെ പറയുന്നുണ്ട്.